Good morning. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നല്ല മഴ, ചക്ക മഴക്കാലത്താണ് ചക്ക കൂടുതലുണ്ടാവുക. ചക്ക സീസൺ എന്ന് പറയുന്നതേ മഴക്കാലമാണ്. നമുക്കൊന്നും അധികം കഴിക്കാനും തോന്നില്ല, അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചക്കപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരമുള്ള വരിക്കച്ചക്കയാണെങ്കിൽ പറയണ്ട. അപ്പോൾ എനിക്കിപ്പം ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതുകൊണ്ട് ചക്കപ്പുട്ടുണ്ടാക്കാം. അങ്ങനെ ഞാൻ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് അരിയലോ അരിയലാണ്. വൃത്തിയാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അരിഞ്ഞെടുക്കൽ നല്ല പണിയാണ്. ചെറുതായിട്ട് അരിയണം. ഭയങ്കര വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, താമസമായിരിക്കും. പുട്ടിനാവി വരില്ല ചിലപ്പം. അങ്ങനെ ഞാനത് കുനു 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 കുനാന്നരിഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അരിഞ്ഞ് കംപ്ലീറ്റ് ആക്കി. കണ്ടോ, അതുപോലെ ചെറുതായിട്ട് അരിയണം. കുറച്ചും കൂടെ ചെറുതാക്കി അത്രയും നല്ലത്. ഇപ്പോൾ ഞാൻ മടുത്തപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും വലിയ കഷ്ണമാക്കിയിട്ടു. എന്നിട്ട് നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് പഴുത്ത ചക്കയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മധുരം ഉണ്ടാവും. ഇല്ലേ, അരിപ്പൊടിൻ്റെ കൂടെ നന്നായിട്ട് ഇളക്കുക. ചക്ക ഇടുക, അരിപ്പൊടി ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സാധാരണ പുട്ടിൻ്റെ ഒരു നനവ് പോലെയൊക്കെ വെച്ചാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ സാധാ പുട്ടുണ്ടാക്കൂലേ, ആ ഒരു പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്നത് പോലെ അത്രയും നല്ല മയം ഉണ്ടാവണം. പിന്നെ നേരെ കുറ്റിയിലോട്ടിടുക, തേങ്ങ ഇടുക, പൊടി ഇടുക, ചക്കപ്പുട്ട് റെഡി. ഓക്കെ.